ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബില്യൺസ് ബീസ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ നൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയതായി പരാതി. വൻ പലിശ വാഗ്ദാനം ചെയ്താണ് നിക്ഷേപകരിൽ നിന്ന് പണം സ്വീകരിച്ചത്. നിക്ഷേപകരുടെ പരാതിയിൽ സ്ഥാപനത്തിനെതിരെ പോലീസ് കേസെടുത്തു. സ്ഥാപന ഉടമകളായ ഇരിങ്ങാലക്കുട കിഴക്കേ വളപ്പിൽ ബിബിൻ, ഭാര്യ ജെയ്ത, ബിബിന്റെ സഹോദരൻ സുബിൻ എന്നിവർക്കെതിരെയാണ് കേസ്. ഇവർ ദുബായിലേക്ക് കടന്നതായി നിക്ഷേപകർ പറയുന്നു. പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ മാസം മുപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെ ലാഭവിഹിതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ അധിക ലാഭവിഹിതവും ഇവർ വാഗ്ദാനം ചെയ്തിരുന്നു. ഇത്തരത്തിൽ വൻതോതിൽ പണം പ്രതികളുടെ അക്കൗണ്ടുകൾ വഴി സ്വീകരിച്ചിരുന്നു. രണ്ട് പോയിന്റ് അഞ്ച് കോടി, ഒന്ന് പോയിന്റ് അഞ്ച് കോടി, പത്ത് ലക്ഷം വരെ പണം നഷ്ടപ്പെട്ടവരുടെ പരാതിയിൽ നാല് കേസുകൾ എടുത്തിട്ടുണ്ട്. പ്രതികൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. ഉടമകൾ ഇടപാടുകാരോട് കള്ളപ്പണം വരുന്നതായി വെളിപ്പെടുത്തിയെന്ന വിവരം പുറത്തു വന്നു. ഉടമയായ സുബിൻ ഇടപാടുകാരനോട് കള്ളപ്പണത്തെക്കുറിച്ച് പറയുന്ന ഓഡിയോ ആണ് പുറത്തു വന്നത്. പണം വരുന്നുണ്ട്, ഒരാഴ്ചയ്ക്കുള്ളിൽ എത്തിക്കാനാകും, പരിശോധന നടക്കുന്നതിനാൽ ശ്രദ്ധിച്ചു മാത്രമേ കൈകാര്യം ചെയ്യാനാകൂ എന്നാണ് സുബിൻ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇരിങ്ങാലക്കുട സ്വദേശി ബിബിൻ കെ ബാബു, സഹോദരങ്ങളായ സുബിൻ, ലിബിൻ എന്നിവർ ചേർന്ന് വിശ്വനാഥപുരം ക്ഷേത്രത്തിന് സമീപം ബില്യൺസ് ബീസ് എന്ന പേരിൽ ധനകാര്യ സ്ഥാപനം തുടങ്ങുന്നത്. ശേഷം കാട്ടൂർ റോഡിൽ ബ്രാഞ്ച് തുടങ്ങി. ലാഭമെത്തിയതോടെ ദുബായിലും സ്ഥാപനം ആരംഭിച്ചു. ബിബിൻ്റേത് ആഡംബര ജീവിതമായിരുന്നുവെന്നാണ് പരാതിക്കാർ പറയുന്നത്. ഇരിങ്ങാലക്കുട പാടം സ്ക്വയറിലെ ഓഫീസിനോട് ചേർന്ന് ബീസ് കഫേ എന്ന പേരിൽ കഫേയും തുടങ്ങിയിരുന്നു. എല്ലാം അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങി. ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ നിക്ഷേപിച്ച ആളുടെ പരാതിയിലാണ് ഇരിങ്ങാലക്കുട പോലീസ് ആദ്യം കേസെടുത്തത്. സർവീസിൽ നിന്ന് വിരമിച്ചവർ ആനുകൂല്യങ്ങളായി ലഭിച്ച തുക വരെ നിക്ഷേപിച്ചിട്ടുണ്ട്. ഭൂമിയും സ്വർണവും പണയം വെച്ചും ആളുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്.